കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. റോസാ മിസ്റ്റിക്ക മാതാവ് തൻ്റെ വിലയേറിയ സന്ദേശങ്ങൾ ഈ ലോകത്തിന് നൽകുവാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പീറീന ഗില്ലി എന്ന ഒരു നേഴ്സിനെ തിരഞ്ഞെടുത്തതിനെ കുറിച്ചും ഈ വ്യക്തിയിലൂടെ ലോകത്തിന് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ചുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. പ്രാർത്ഥിക്കുക, പരിത്യാഗം ചെയ്യുക, പശ്ചാത്തപിക്കുക എന്നീ സന്ദേശങ്ങൾ ഈ ലോകം ഏറ്റെടുക്കണമെന്നും സഹനങ്ങൾ സ്വീകരിക്കണമെന്നും, സഹനങ്ങൾ സ്വീകരിക്കുക എന്നാൽ ദൈനംദിന ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നുള്ളതാണ് എന്നും സന്ദേശം പരിശുദ്ധ അമ്മ പീറീന ഗില്ലിയിലൂടെ കൈമാറി. അതിനുശേഷം ഏതാണ്ട് പത്തൊൻപത് വർഷക്കാലം പീറീന ഗില്ലി ഒരു ഫ്രാൻസിസ്കൻ കോൺവെന്റിൽ അടുക്കളക്കാരി ആയി ജോലി ചെയ്യുകയും ആരാലും അറിയപ്പെടാത്ത ഒരു ജീവിതം നയിക്കുകയും ചെയ്തു. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം പീറീന ഗില്ലിയുടെ ഈ അനുസരണവും എളിമയും സ്വർഗം വിലയുള്ളതായി കണ്ട് വീണ്ടും പരിശുദ്ധ അമ്മയെ അവളുടെ അടുത്തേക്ക് അയക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ മാസം പതിനേഴാം തീയതി ഇറ്റലിയിലെ ഫോണ്ടനല്ലെ എന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുവാനുള്ള ഉൾപ്രേരണ പീറീന ഗില്ലിക്ക് ലഭിച്ചു. ഈ പ്രേരണ ഏറ്റെടുത്തുകൊണ്ട് അവൾ ഈ ഗ്രോട്ടോയുടെ അടുത്തേക്ക് പോവുകയാണ്. അതിനടുത്ത് ഒരു നീർച്ചാലുമുണ്ട്, ഒരു അരുവി ഒഴുകുന്നുണ്ട്. അങ്ങനെ ഈ അരുവിയുടെ അടുത്തെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ പീറീന ഗില്ലിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇപ്രകാരം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഈ അരുവിയിലെ ജലത്തിന് അത്ഭുത ശക്തി നൽകുവാൻ എൻ്റെ മകൻ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ തന്നെ വന്നതല്ല എന്നും പരിശുദ്ധ അമ്മയുടെ ഈ ലോകത്തുള്ള പ്രത്യക്ഷപ്പെടലുകളൊക്കെ പുത്രനായ ദൈവത്തിന്റെ ഹിതപ്രകാരമാണ് സംഭവിക്കുന്നതെന്നുമുള്ള ഒരു വെളിപ്പെടുത്തലാണ് അമ്മ അവിടെ നൽകുക. ഈ അരുവിയിലെ ജലത്തിന് അത്ഭുത ശക്തി നൽകുവാൻ എൻ്റെ മകൻ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇടവക ദേവാലയത്തിലെ ത്രികാല ജപത്തിനുള്ള മണി മുഴങ്ങി. ത്രികാല ജപം നമുക്കറിയാം, കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന. നമ്മുടെ ഇടവക ദേവാലയങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇപ്രകാരം ത്രികാല ജപം ചെല്ലുന്നതിന് വേണ്ടി, അല്ലെ കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചെല്ലുന്നതിന് വേണ്ടി നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മണിയടിക്കാറുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ പലപ്പോഴും എന്താണെന്ന് പോലും അറിയാതെയാണ് ക്രൈസ്തവരായ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. ത്രികാല ജപം, കർത്താവിന്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു എന്നുള്ള ആ പ്രാർത്ഥന സാധാരണ മൂന്ന് ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കാരണവന്മാർ നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ ഈ പ്രാർത്ഥന, കർത്താവിന്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ ഉടനെയാണ് പരിശുദ്ധ അമ്മ പീർണഗില്ലിക്ക് പ്രത്യക്ഷപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കർത്താവിന്റെ മാലാഖ എന്നുള്ള ഈ പ്രാർത്ഥനയ്ക്കിടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോ തൻ്റെ മക്കൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്.
വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ തനിക്ക് ഒൻപത് വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ദർശനത്തിലൂടെ ഈശോ സുന്ദരനായൊരു യുവാവായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഡോൺ ബോസ്കോ ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് ഇത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. ഡോൺ ബോസ്കോയുടെ അമ്മ വാഴ്ത്തപ്പെട്ട മമ്മ മാർഗരറ്റ് വലിയൊരു വലിയ ഭക്തിയായിരുന്നു. ഡോൺ ബോസ്കോയുടെ നമ്മുടെ കാരണന്മാരൊക്കെ പറഞ്ഞു തന്നിരിക്കുന്ന പോലെ മമ്മ മാർഗരറ്റ് ഇപ്രകാരം പറഞ്ഞത്, മോനെ, എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം കർത്താവിന്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി നീ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം അങ്ങനെ മൂന്ന് പ്രാവശ്യം കർത്താവിന്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ അമ്മ ഡോൺ ബോസ്കോയെ, കൊച്ചു ജോണി ബോസ്കോയെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ വീട്ടിൽ അവർ അത് ചൊല്ലി പ്രാക്ടീസ് ചെയ്തിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കർത്താവിന് മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഈശോ ഒരു യുവാവായിട്ട് ഡോൺ ബോസ്കോയെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇതാരാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഡോൺ ബോസ്കോ ചോദിച്ചു, താങ്കൾ ആരാണ്? അപ്പോൾ ഈശോ പറഞ്ഞു, നിന്റെ അമ്മ മാർഗരറ്റ് ആരോട് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണമെന്ന് നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആ വ്യക്തിയുടെ മകനാണ് ഞാൻ എന്നാണ് ഈശോ ഡോൺ ബോസ്കോയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. ഡോൺ ബോസ്കോയ്ക്ക് മനസ്സിലായി, അമ്മ മൂന്ന് പ്രാവശ്യം ആരോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മയുടെ മകനായ യേശു ആണ് എന്നുള്ളൊരു ബോധ്യം ഡോൺ ബോസ്കോയ്ക്ക് ലഭിക്കുന്നു. ഈശോ പറഞ്ഞ വാക്കുകളാണ് എന്നെ സ്പർശിച്ചത്. നിന്റെ അമ്മ ആരോട് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണമെന്ന് നിന്നെ പഠിപ്പിച്ചുവോ, അവളുടെ മകനാണ് ഞാൻ. ഡോൺ ബോസ്കോ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണ്? മൂന്ന് പ്രാവശ്യം കർത്താവിന്റെ മാലാഖ എന്ന പ്രാർത്ഥന ദിവസത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കണമെന്നാ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, പിന്നീട് ഇക്വദോറിൽ Mother Mariana Ann de Jesus Torres എന്ന് പറയുന്ന സിസ്റ്ററിനെ പതിനേഴാം നൂറ്റാണ്ടിൽ നമ്മുടെ ഈ നൂറ്റാണ്ടിന് വേണ്ടിയുള്ള ചില പ്രത്യേക സന്ദേശങ്ങൾ നൽകി ദൈവം അനുഗ്രഹിച്ചുവെന്നും ഒരു ബലിയാത്മാവായി ഈ സിസ്റ്ററിനെ തിരഞ്ഞെടുത്തുവെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ Our Lady of Good Success എന്ന് പറയുന്ന സന്ദേശത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. മദർ മരിയാനയ്ക്ക് പലപ്പോഴും പൈശാചികമായ ചില പീഡകളും പ്രലോഭനങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഒരു ദിവസം പിശാച് മദർ മരിയാനയെ ചില പ്രലോഭനങ്ങളിലൂടെ തൻ്റെ ഇടവക ദേവാലയത്തിലെ മണിമാളികയുടെ അടുത്തെത്തിക്കുകയും അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനുള്ള ദുഷ്പ്രേരണ നൽകുകയും ചെയ്തു. ഇങ്ങനെ ഈ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് വിശ്വാസത്തെയൊക്കെ സംശയിച്ച് പിശാചിനാൽ ഒരുപക്ഷെ പലപ്പോഴും ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് മദർ മരിയാന ഈ മണിമാളികയുടെ അടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് മണിമാളികയുടെ മണി മുഴങ്ങി. അത് കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലുവാനുള്ള മണിമുഴക്കമായിരുന്നു. മണി മുഴങ്ങിയ ഉടനെ തന്നെ ഇടവകയിലുള്ള ജനങ്ങളൊക്കെ ആ സമയത്ത് കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ഇടവകയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്ന ആ സമയത്ത് പിശാചിന് പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൻ തന്റെ പ്രലോഭനം ഉപേക്ഷിച്ച് മദർ മരിയാനെ വിട്ടുപോയതായി മദർ മരിയാന സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് ത്രികാല ജപത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കർത്താവിന്റെ മാലാഖ എന്ന ആ പ്രാർത്ഥന എത്രമാത്രം വിലയുള്ളതാണെന്നും പിശാച് പോലും അതിനു മുൻപിൽ പിടിച്ചു നിൽക്കാനാവാത്ത വിട്ടുപോകുന്ന അനുഭവം ഇന്ന് ലോകത്ത് പലർക്കും ഉണ്ടാകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ചില കുടുംബങ്ങളിലൊക്കെ ഈ ഒരു പ്രാക്ടീസ് ഇപ്പോഴും ഉണ്ട്. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ചില കാരണവന്മാര് കർത്താവിന്റെ മാലാഖ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. കുടുംബങ്ങളിലുള്ള പല തിന്മകളും വിട്ടൊഴിഞ്ഞു പോകുന്നതിനും തിന്മയുടെ ചില മേഖലകളിൽ നിന്ന് നമ്മൾ സുരക്ഷിതരാകുന്നതിനും വേണ്ടി കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അനേകർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയും കാണുന്ന ഇപ്രകാരമാ, കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞ ഉടനെയാണ് പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ പീറിന ഗില്ലിക്ക് പ്രത്യക്ഷപ്പെടുക. ഇങ്ങനെ അരുവിയുടെ അടുത്തേക്ക് പീറിന ഗില്ലിയെ അമ്മ നയിക്കുന്നു. അരുവിലേക്ക് ഇറങ്ങാനുള്ള ചില പടികളുണ്ട്. ആദ്യത്തെ പടിയിൽ എത്തിയപ്പോൾ പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, ഈ പടിയിൽ ചുംബിക്കുക, വിശുദ്ധീകരണത്തിന്റെ അടയാളമായി ഈ പടിയിൽ ചുംബിക്കുക. അങ്ങനെ പീറീന കുനിഞ്ഞ് ആദ്യത്തെ പടിയിൽ ചുംബിച്ചു. പിന്നീട് അമ്മയും പീറീനയും കൂടെ മുന്നോട്ട് നടന്നു പോവുകയാ, അരുവിലേക്ക് ഇറങ്ങുകയാ, പല പടികളും കടന്ന്. ഏതാണ്ട് നടുഭാഗത്ത് എത്തിയപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഈ പടിയിലും ചുംബിക്കുക. അവൾ കുനിഞ്ഞ് അവിടെ ചുംബിച്ചു. വീണ്ടും മുന്നോട്ട് പോയി അവസാനത്തെ പടിയിലെത്തി, നീരുറവയുടെ അടുത്തെത്തി. അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, അവിടെയും ഈ പടിയിലും ചുംബിക്കുക. അങ്ങനെ പീർണഗില്ലി കുനിഞ്ഞ് ആ പടിയിലും ചുംബിച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു, ഇവിടെയൊരു ക്രൂശിത രൂപം ഇവിടെ സ്ഥാപിക്കുക.
പിന്നീട് ഒരു ക്രൂശിത രൂപം അവിടെ സ്ഥാപിച്ചു. ഈ ക്രൂശിത രൂപത്തെ വണങ്ങി ഈ ജലം കുടിച്ച് ഉപയോഗിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് രോഗസൗഖ്യവും വിടുതലും ലഭിക്കും എന്നുള്ള സന്ദേശം പരിശുദ്ധ അമ്മ നൽകിയുണ്ടായി. ഇന്നും ഫോണ്ടനല്ലിയിൽ ഈ അരുവി ഇന്നും അനേകർക്ക് അനുഗ്രഹമായി നിലകൊള്ളുന്നു. ആ അരുവിയിലെ ജലത്തിന് അത്ഭുത ശക്തി നൽകുവാൻ എൻ്റെ മകൻ എന്നെ അയച്ചിരിക്കുകയാണെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയല്ലോ. ഇന്നും ആ അത്ഭുതം ലോകം മുഴുവനും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, നീ ഈ അരുവിയുടെ അടിയിൽ നിന്ന് ചെളി കോരിയെടുക്കുക. പിറീന ചെളി കോരിയെടുത്തു. അരുവിയിലെ വെള്ളത്തിൽ അത് നന്നായിട്ട് കഴുകിക്കളയുക. അമ്മ പറഞ്ഞതനുസരിച്ച് അവളത് കഴുകിക്കളഞ്ഞു. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പാപങ്ങളും ഇതുപോലെ കഴുകപ്പെടും. എത്രമാത്രം കാഠിന്യമുള്ള പാപങ്ങളാണെങ്കിലും പശ്ചാത്താപത്തോടും വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തോടും കൂടെ ഈ അരുവിയിൽ വന്ന്, അരുവിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഈ ജലം കുടിക്കുന്ന മക്കളുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിക്കപ്പെടും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ ശക്തമായ ഒരു ഒരു താക്കീതാണ് അശുദ്ധ പാപത്തിൽ മുഴുകരുത് എന്നുള്ള താക്കീതും സന്ദേശവും. മനുഷ്യൻ തൻ്റെ അഭിലാഷങ്ങൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നുവെന്നും അഭിലാഷങ്ങൾ മനുഷ്യനെ അശുദ്ധ പാപത്തിലേക്ക് നയിക്കുന്നുവെന്നും അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കണമെന്നും റോസാ മിസ്റ്റിക്ക മാതാവ് സന്ദേശം നൽകുന്നു. പ്രഭാഷക പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിന്റെ രണ്ടാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർപ്പിക്കുന്നു: നിങ്ങൾ അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ കാളക്കൂട്ടിനെ പോലെ നിങ്ങളെ കുത്തിക്കീറുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽ ജീവിക്കുന്ന മക്കൾ അശുദ്ധ പാപത്തിന് അടിപ്പെട്ടു പോകുന്നത് തങ്ങളുടെ അഭിലാഷങ്ങൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ടാ. മനസ്സിലൊരു ആഗ്രഹം ഉദിക്കുന്നു, ചില വ്യക്തികളോടുള്ള പ്രത്യേക ചില താല്പര്യങ്ങൾ ഉദിക്കുന്നു. ഇപ്രകാരം ശരീരത്തിന്റെ ചില ആസക്തികളെ തൃപ്തിപ്പെടുത്തുവാനുള്ള ചില പ്രേരണകൾ ഉണ്ടാകുന്നു, പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നു. ഈ അഭിലാഷങ്ങൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ അവ, ഈ അഭിലാഷങ്ങൾ അശുദ്ധ പാപത്തിലേക്ക് നയിക്കുന്നുവെന്നും അതുകൊണ്ട് ഈ ലോകത്തിലുള്ള അശുദ്ധ പാപത്തെ ഗൗരവമായി കണ്ട് അശുദ്ധിയിലേക്ക് നയിക്കുന്ന സകല വഴികളെയും വ്യക്തികളെയും വെറുത്തുപേക്ഷിക്കണമെന്ന് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ സന്ദേശമുണ്ട്. ശക്തമായ സന്ദേശമാ. അതുകൊണ്ട് അമ്മ പറഞ്ഞു, ഇപ്രകാരമുള്ള പാപച്ചേറ്റിൽ കഴിയുന്ന മക്കൾ ഈ സ്ഥലത്ത് വന്ന് പശ്ചാത്താപത്തോടും പ്രായശ്ചിത്തത്തോടും കൂടെ പ്രാർത്ഥിച്ച് ഈ ജലം കുടിച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുമ്പോൾ അവരുടെ പാപക്കറകൾ ഇതുപോലെ ആ ചെളി വെള്ളത്തിൽ കഴുകപ്പെട്ടതുപോലെ എല്ലാ പാപവും കഴുകപ്പെടുന്ന ഒരു പ്രത്യേകമായ ദൈവിക ഇടപെടൽ അവിടെ സ്വർഗം ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിലൂടെ നമുക്ക് സന്ദേശം ലഭിക്കുകയാണ്. നിങ്ങൾ അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ കാളക്കൂട്ടിനെ പോലെ നിങ്ങളെ കുത്തിക്കീറും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ അടുത്ത സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് മാസം പതിമൂന്നാം തീയതിയാണ്. ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിവസമാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പ്രത്യക്ഷപ്പെടൽ അമ്മ പറഞ്ഞു, മനുഷ്യൻ അതിവേഗം നാശത്തിലേക്ക് ഓടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അതിവേഗം നാശത്തിലേക്ക് ഓടി അടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, പരിത്യാഗം ചെയ്യണം, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യണം. അമ്മ നേരത്തെ നൽകിയ സന്ദേശങ്ങൾ വീണ്ടും അമ്മ ഇവിടെ ആവർത്തിക്കുക. ഫോണ്ടനല്ലിയില് മോണ്ടച്ചേരിയയിൽ നൽകിയ സന്ദേശം വീണ്ടും ആവർത്തിച്ചു. നിങ്ങൾ മക്കളെ പ്രാർത്ഥിക്കണം, നിങ്ങൾ പരിത്യാഗം ചെയ്യണം, നിങ്ങൾ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യണം. കാരണം മനുഷ്യൻ നാശത്തിലേക്ക് ഓടി അടുത്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അമ്മ ആത്മാക്കളെ നേടാനുള്ള വലിയ തീക്ഷ്ണതയോടുകൂടി ഈ അരുവിയുടെ അടുത്തുള്ള ഒരു സ്ഥലം, ഒരു വശത്ത് സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊരു ടാങ്ക് ഇവിടെ ഉണ്ടാക്കണം, ഒരു ടാങ്ക് ഇവിടെ കെട്ടണം. ജനങ്ങൾ ഈ ടാങ്കിൽ വന്ന് ഈ ജലം ഉപയോഗിച്ച് കുളിക്കണം. അപ്പോൾ കുളിക്കുമ്പോൾ അവർക്ക് ഒരു ദൈവിക അനുഭവം അവർക്കുണ്ടാകും. പാപത്തെ വെറുത്തുപേക്ഷിക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കും. അവർക്ക് അതോടൊപ്പം തന്നെ ശരീരത്തിനും മനസ്സിനും സൗഖ്യം വിടുതൽ ലഭിക്കും. അങ്ങനെ ഒരു ശുദ്ധീകരണത്തിനുള്ള പ്രക്രിയ പരിശുദ്ധ അമ്മ ഇവിടെ മോണ്ടിച്ചേരിയിൽ ക്രമീകരിച്ചു. അരുവിയുടെ മറ്റൊരു സ്ഥലത്ത് അമ്മ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ജനങ്ങൾക്ക് വെള്ളം കുടിക്കുവാനുള്ള ക്രമീകരണം നടത്തണം. അങ്ങനെ ഈ ജലം ഉപയോഗിച്ച് കുടിക്കുവാനും കുളിക്കുവാനും പരിശുദ്ധ അമ്മ അവിടെ ക്രമീകരണങ്ങൾ നടത്തി. കാരണം അവിടെ സ്വർഗത്തിന്റെ ഒരു പ്രത്യേക ഇടപെടലിന് വേണ്ടി സ്വർഗം തിരഞ്ഞെടുത്ത ഒരു സ്ഥലമായിരുന്നു. ഈ ജലത്തിന് അത്ഭുത ശക്തി നൽകുവാൻ എൻ്റെ മകൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ജലത്തെ പൂർണ്ണമായി ഓരോ മക്കളുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടിയും പശ്ചാത്താപത്തിന് വേണ്ടിയും മാനസാന്തരത്തിന് വേണ്ടിയും ഒരുക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മ മോണ്ടിച്ചേരിയിൽ പ്രത്യേകമായ ക്രമീകരണങ്ങൾ നടത്തുകയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ മാസത്തിൽ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. ഈ അരുവിയുടെ മുകളിൽ ഒരു ഗോതമ്പ് വയലുണ്ട്. ഈ ഗോതമ്പ് വയലിന്റെ മുകളിലാണ് അമ്മ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ പീറീന കൂടെയുള്ളവർ അങ്ങോട്ട് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് പീറീന ചൂണ്ടിക്കാണിച്ചപ്പോൾ ഏതാണ്ട് നൂറോളം വരുന്ന ജനങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം അങ്ങ് നോക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ കാൽപാദം ഈ ഗോതമ്പ് വയലുകളെ സ്പർശിച്ചുകൊണ്ട് അമ്മ നിൽക്കുന്നത് ഏതാണ്ട് നൂറോളം ആളുകൾക്ക് കാണുവാനായിട്ട് സാധിച്ചു. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, ഈ വയലിലെ ഈ ഗോതമ്പ് എല്ലാം ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി റോമിലേക്കും ഫാത്തിമയിലേക്കും തിരുവോസ്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൊടുത്തയക്കണം. അങ്ങനെ ആ ഗോതമ്പ് മണികളെ അമ്മ സ്പർശിച്ച് ദിവ്യകാരുണ്യമായി മാറുന്നതിന് വേണ്ടി റോമിലും ഫാത്തിമയിലും എത്തിക്കണമെന്നുള്ള സന്ദേശം അമ്മ അവിടെ നൽകി. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് മാസം വരെ വ്യത്യസ്ത സമയങ്ങളിൽ പീറീനായിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ചിൽ പ്രത്യക്ഷപ്പെട്ട പറഞ്ഞു, ശാസ്ത്രം ദൈവത്തിന്റെ കരവേലകളെ നശിപ്പിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ദൈവത്തിന്റെ കരവേലകളാൽ സൃഷ്ടിക്കപ്പെട്ട സകലതിനെയും ശാസ്ത്രം ശാസ്ത്രീയവൽക്കരിച്ചുകൊണ്ട് ഇതൊക്കെ സയൻസിന്റെ ഒരു ഭാഗമാണെന്ന് വരുത്തി തീർക്കുവാൻ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാ. എന്നാൽ അമ്മ പറഞ്ഞു, ദൈവം കരുണാമയനാണ്. ദൈവത്തിന്റെ കരവേലകളെ ആർക്കും തകർക്കാൻ സാധിക്കില്ല. ദൈവത്തിന്റെ കരവേലയും ദൈവത്തിന്റെ കയ്യൊപ്പും ഈ ലോകത്ത് മനുഷ്യൻ ദർശിച്ചുകൊണ്ടേയിരിക്കും. കരുണാമയനായ കർത്താവിന്റെ കയ്യൊപ്പ് ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ എല്ലായിടത്തുമുണ്ട് എന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ സന്ദേശങ്ങൾ വളരെ വിലയേറിയതാണ്. മാനസാന്തരത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മെ വിളിക്കുകയാണ്.
പരിത്യാഗം, പ്രായശ്ചിത്ത പ്രവൃത്തികൾ, പ്രാർത്ഥന, മൂന്ന് ആയുധങ്ങളാണ് റോസാ മിസ്റ്റിക്ക മാതാവ് നമുക്ക് നൽകുന്നത്. മ്ലേച്ഛ പാപം, അശുദ്ധ പാപമാണ് ഏറ്റവും കൂടുതൽ വ്യക്തികളെ നരകത്തിലേക്ക് ഇന്ന് കൊണ്ടെത്തിക്കുന്നതെന്നും അതുകൊണ്ട് പ്രഭാഷക പുസ്തകത്തിന്റെ ആറ് രണ്ട് പറയുന്നത് പോലെ അഭിലാഷങ്ങൾക്ക് നിങ്ങൾ അടിപ്പെടരുത്, അവ കാളക്കൂട്ടനെ പോലെ നിങ്ങളെ കുത്തിക്കീറുമെന്ന ശക്തമായ താക്കീതാണ് റോസാ മിസ്റ്റിക്ക മാതാവ് ഇന്ന് എനിക്കും നിങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുക. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിളി വിലയുള്ളതായി കാണണമെന്നും അത് പൗരോഹിത്യത്തിലേക്കുള്ള വിളിയായിക്കോട്ടെ, സന്യാസ ജീവിതത്തിലേക്കുള്ള വിളിയായിക്കോട്ടെ, കുടുംബജീവിതത്തിലേക്കുള്ള വിളിയായിക്കോട്ടെ, ഈ വിളി വളരെ ഗൗരവമായി നമ്മൾ എടുക്കണമെന്നും ദൈവം നമുക്ക് നൽകിയ വിളിക്കനുസരിച്ച് ജീവിക്കണമെന്നും ആ വിളിയുടെ പരിശുദ്ധിക്ക് കളങ്കമേൽക്കാതെ അനുദിനം ജീവിക്കണമെന്നും റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു വില കൂടി റോസാ മിസ്റ്റിക്ക മാതാവ് പറഞ്ഞു തന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു, എല്ലാ വർഷവും ഡിസംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിവസം ഉച്ച സമയത്ത് കൃപയുടെ മണിക്കൂറായി പരിശുദ്ധ അമ്മ നൽകുകയുണ്ടായല്ലോ. ആ സമയത്ത് അമ്മ പറഞ്ഞത് ഇപ്രകാരമാ, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ പാപങ്ങളുടെ മേൽ ദൈവ കരുണ നിറയുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. അത് മധ്യസ്ഥ പ്രാർത്ഥനയാ. മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ മേൽ ദൈവകരുണ നിറയാൻ പ്രാർത്ഥിക്കുക, അപ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും എന്ന് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത് മധ്യസ്ഥ പ്രാർത്ഥന. പ്രിയമുള്ള സഹോദരങ്ങളെ, റോസാ മിസ്റ്റിക്ക മാതാവിന്റെ ഈ സന്ദേശങ്ങൾ ആദ്യം സ്ഥലത്തെ മെത്രാൻ അത്ര ഗൗരവമായി എടുത്തില്ല. അദ്ദേഹം ഇതൊക്കെ ചില അത്ര സീരിയസ് ആയ കാര്യങ്ങളൊന്നും അല്ല, യഥാർത്ഥ മാതാവിൽ നിന്ന് വരുന്നതൊന്നും അല്ല എന്നൊക്കെ അദ്ദേഹം വിചാരിച്ചു. എന്നാൽ പിന്നീട് സഭ ഇത് ഗൗരവമായിട്ടെടുത്തു. പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ പിയറീന ഗില്ലിയെ ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കായിട്ട് ക്ഷണിച്ചു. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ പോൾ ആറാമൻ മാർപ്പാപ്പ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ സന്ദേശങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്തു. അങ്ങനെ മാർപ്പാപ്പമാർ ഈ സന്ദേശം ഏറ്റെടുത്ത് അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സഭയുടെ ഒരു കയ്യൊപ്പ് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ സന്ദേശത്തിലും ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആണ് പ്രിയമുള്ള സഹോദരങ്ങളെ, റോസാ മിസ്റ്റിക്ക മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. സ്വർഗം ആഗ്രഹിക്കുന്നത് പോലെ റോസാ മിസ്റ്റിക്ക മാതാവ് നൽകിയിരിക്കുന്ന ഓരോ സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz, visita Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.